സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ശരിക്കും എനിക്ക് അറപ്പാണ് തോന്നിയത്.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സഹോദരി ഭർത്താവുമായി ഒളിച്ചോടിയ ഒരു പെണ്ണിൻ്റെ ദയനീയാവസ്ഥ ഇപ്പോൾ വലിയ വൈറലായി മാറിയിരിക്കുകയാണ്. എല്ലാവരും അറിയുന്നുണ്ട്. എങ്ങനത്തെ വൈറലാണ്? നാടിനെയും വീടിനെയും നാറ്റിച്ച് നോക്കണം, ബേജാറാക്കി അസ്വസ്ഥപ്പെടുത്തി കുടുംബത്തിൻ്റെ മഹത്വം അഥവാ സമൂഹത്തിൻ്റെ എന്താ പറയുക നിലനിൽപ്പ് മുഴുവനും ഇല്ലാതാക്കിയിട്ട് സ്വന്തം സഹോദരിയെ നോക്കണം, സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ വളച്ചെടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതാണോ സത്യം? ഇനി അതല്ല, ഈ സഹോദരിയുടെ ഭർത്താവ് ഈ പെണ്ണിനെ പറ്റിച്ചെടുക്കുകയായിരുന്നു, ഒന്നും അറിഞ്ഞുകൂടാ. കാരണം പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുണ്ട് ഞാൻ എൻ്റെ ഏട്ടനുമായിട്ട് അഥവാ ഈ ഈ സ്വർഗത്തിലെ ഈ ഈ എന്താ പറയുക ഈ സ്വർഗത്തിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രം ആയിട്ട് ഏകദേശം പത്തൊമ്പത് വയസ്സിൽ തുടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കണം, മൂന്ന് പെൺകുട്ടികൾ മൂന്ന് പെൺകുട്ടികളാണെന്നാണ് തോന്നുന്നത് ഈ സഹോദരിക്ക്. ആ സഹോദരിയെയും ആ സഹോദരിയുടെ മക്കളെയും മാത്രമല്ല സാമൂഹ്യമായ അവസ്ഥ മുഴുവനും എന്താ പറഞ്ഞ് ഇല്ലാതാക്കിയിട്ട് ആ സ്വന്തം അളിയനായിട്ട് കാണേണ്ട അഥവാ ഏട്ടനായിട്ട് കാണേണ്ട തൻ്റെ രക്ഷിതാവായിട്ട് കാണേണ്ട ആ ഒരു വ്യക്തിയുമായിട്ട് ഒളിച്ചോടുന്നു. അതോടൊപ്പം തനിക്ക് ഏറ്റവും തൻ്റെ രക്തത്തിൽ പിറന്നിട്ടുള്ള ആ സഹോദരി, ആ സഹോദരിയുടെ മക്കൾ അവരെ മുഴുവനും അനാഥമാക്കി ഒരൊറ്റ നിമിഷം കൊണ്ട്. കേവലം മൂന്ന് കൊല്ലമായി ഞങ്ങളുടെ ഈ സ്വർഗത്തിൽ ഞങ്ങൾ നീന്തി തുടിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ക്ലൈമാക്സ് സംഭവിച്ചു. ആ സ്വർഗത്തിലേക്ക് കട്ടെറുമ്പ് ആയി കടന്നു വരാതിരിക്കാൻ, അതാണ് നമ്മളൊക്കെ പറയുമല്ലോ സാധാരണ അവൾ സ്വർഗത്തിലെ കട്ടെറുമ്പ് എന്ന്. അപ്പോൾ ആ സ്വർഗത്തിലെ കട്ടെറുമ്പ് ആയി മാറിയിട്ടുള്ള ഇപ്പോഴാണ് നമ്മൾ അവരുടെ അച്ഛനെയും അമ്മയെയും കുറിച്ചൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. അതോടൊപ്പം ഇനി ആ അച്ഛനും അമ്മയും ഈ ഈ സഹോദരിയും ഈ പെൺ മക്കളും ഒന്നും തന്നെ ഞങ്ങളുടെ സ്വർഗ ജീവിതത്തിലേക്ക് അഥവാ ഞങ്ങൾക്ക് അങ്ങേയറ്റം എന്താ പറയുക വേർപിരിയാൻ പറ്റാത്ത, നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, ആ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ, ഇനി ഞങ്ങൾക്ക് ഒരിക്കലും വേർപിരിയാൻ കഴിയില്ല, അത്തരത്തിലുള്ള ആ കട്ട സ്വർഗത്തിലാണ് ഇനി ഞങ്ങൾ കാലാകാലം കഴിഞ്ഞുകൂടുക എന്ന് വിചാരിച്ച ആ പെൺകുട്ടിക്ക് ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നു? കട്ടെറുമ്പ് ആവാതിരിക്കാനാണ് അവർ വീട് വിട്ടോടിയത്. അഥവാ ആ വീടിനകത്തുള്ള ഈ പറയുന്ന സഹോദരിയുടെ മക്കളും ഈ സഹോദരിയും മാതാപിതാക്കളുമൊക്കെ തങ്ങൾക്ക് കട്ടെറുമ്പാവാതിരിക്കാൻ അവരുടെ സ്വ ഈ ഈ എന്താ പറയുക ഈ സ്ഥലത്ത് നിന്ന് അവർ ഓടിപ്പോയിരിക്കുന്നു. എവിടേക്ക്? വളരെ സ്വസ്ഥമായ ഒരു അന്തരീക്ഷത്തിലേക്ക്, അഥവാ ശാശ്വതമായിട്ട് സ്വർഗം പണിത് ജീവിക്കാൻ വേണ്ടിയിട്ട് പോയതാ. പക്ഷേ ഇപ്പം എന്താണ്? അങ്ങേയറ്റം വേദനാജനകമായ ഒരു സംഭവത്തിലാണ് എത്തപ്പെട്ടിട്ടുള്ളത്. കാരണം ഇത് പുരുഷനല്ലേ യഥാർത്ഥത്തിൽ. ചേക്കോയികളൊക്കെ എന്താ ശരിക്ക് നമ്മൾ കണ്ടിട്ടില്ല, ശരാശരി പെടക്കോയികളെ ഓടിച്ചിട്ട് പിടിക്കുന്നത് കാണാം അല്ലേ, നമ്മൾക്ക് കാണാം. പക്ഷേ അപ്പോൾ അതിൻ്റെ ആ ആ കടി മാറ്റുക എന്ന് മാത്രമേ ഉള്ളൂ. ആ വികാര ശമനം ഒരു സെക്കൻഡ് കൊണ്ട് തീർത്തതിന് ശേഷം പിന്നീട് ഈ പൂവാലൻ കോഴി വേറെ പെടക്കോഴികളെ തേടി പോകുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ആ ചേക്കോഴിക്ക് പിന്നെ ആ പെടക്കോഴിയോട് വല്ല ആത്മാർത്ഥതയുമുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് ഏകദേശം പത്തൊമ്പത് വയസ്സൊക്കെ ഈ പെൺകുട്ടിക്കായി എന്ന് പറഞ്ഞാൽ നല്ല പക്വതയായി. നിയമപരമായിട്ട് പോലും വിവാഹത്തിന് പ്രായപൂർത്തിയായി. ഒരു പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഹാജരാവുകയാണെങ്കിൽ പോലും ഞങ്ങൾ ഇരുവരും പ്രായപൂർത്തിയായവരാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഒളിച്ചോടിയത് എന്നൊക്കെ പറഞ്ഞാൽ അതിന് നിയമപ്രശ്നം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്ത് തന്നെ ആയാലും ഈ മോഹം പെട്ടെന്ന് തന്നെ നമ്മളൊക്കെ പറയുമല്ലോ, പാറ്റകളുടെ ജീവിതം കേവലം ഒന്നോ രണ്ടോ എന്താ പറയുക, അവരുടെ വിചാരം എന്താണ് യഥാർത്ഥത്തിൽ പാറ്റക്ക് പറന്നു പൊങ്ങുമ്പോൾ ആകാശമുട്ടെ പറന്നു പൊങ്ങണമെന്ന വിചാരത്തോടു കൂടെയാണ് ഈ പാറ്റകളൊക്കെ ആകാശലോകത്തേക്ക് പറന്നു പൊങ്ങുന്നത്. പക്ഷേ അതിൻ്റെ വിചാരങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കെട്ടടങ്ങുന്നു. അതിൻ്റെ ആ ആകാശത്തെ കീഴടക്കണമെന്നുള്ള അതിൻ്റെ ആ ആ മനോഗതി കെട്ടടങ്ങി അതിൻ്റെ ചിറകുകൾ വീണ് അത് ഭൂമിയിൽ വീണ് കിടന്ന് പിടയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ പിന്നെ പ്രയോജനം? ഒന്നുമില്ല. എന്നതുപോലെ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ ഇവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉള്ളിലിരിപ്പ് എന്തായിരുന്നു എന്നും അറിഞ്ഞുകൂടാ. അവന് ഇനി ചേട്ടത്തിയെ ഉപേക്ഷിച്ച് ഈ അനുജത്തിയുമായിട്ട് ഓടി വന്ന് ജീവിക്കണമെന്നും എന്നൊക്കെയായിരുന്നു യഥാർത്ഥത്തിൽ അവൻ്റെ ചിന്തയെങ്കിൽ പാതി വഴിയിലിട്ട് അവൻ ഓടിപ്പോകുമായിരുന്നില്ലല്ലോ. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ കേവലം ഒരു ചേക്കോഴിയായിട്ട്, ഒരു പൂവൻ കോഴിയായിട്ട് ഈ പെണ്ണിൽ നിന്ന് മുതലെടുത്ത് ആ തേൻ വറ്റി ഇപ്പോൾ ആ ആ ആ അഥവാ ഒരു കരിവണ്ട്, ആ കരിവണ്ട് തേൻ വറ്റിച്ചെടുത്തു, വലിച്ചെടുത്തു. മൂന്ന് കൊല്ലമായിട്ട് ഈ പൂവിൽ നിന്ന് ഇവൻ വലിച്ചെടുക്കുകയായിരുന്നു തേന്. അപ്പോൾ വഴിയിൽ വെച്ച് അതിൻ്റെ എന്താ പറയുക ക്ലൈമാക്സ് ക്ലൈമാക്സ് എന്നോ അതല്ല ഈ പറയുന്ന സഹോദരിയുടെയും ആ മക്കളുടെയും ശാപമേറ്റെന്നോ എന്താ ദൈവത്തിന് മാത്രമേ അത് അറിയുകയുള്ളൂ. എന്തു തന്നെയായാലും ചിലപ്പോൾ ഈ ഈ പെൺകുട്ടി ഇവളുടെ ഈ സഹോദരി തികച്ചും ഒരു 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 എന്താ ഒരു പതിവ്രതയായ സ്ത്രീയാവാം. ചിലപ്പോൾ ആ പതിവ്രതയുടെ ശാപമേറ്റതാവാം, നമുക്കത് അറിഞ്ഞുകൂടാ. പക്ഷെ മാത്രമല്ല, ഇപ്പൊ ഇവൾ വഴിയിൽ വെച്ചിട്ട് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവൻ ഇട്ട് മുങ്ങി. ഇനി ഒരിക്കലും അവൻ അവനെ ഈ ഒരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടി വീട്ടിലേക്ക് പോയതായിട്ട് കേൾക്കുന്നുണ്ട്. അതാ ഈ ഓഡിയോയിൽ ഇപ്പൊ ഈ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അവർ രണ്ടാളും തിരിച്ചു വന്നു. കയ്യിൽ പൈസ ഒക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടപ്പോ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി.
ഇപ്പൊ പറയുന്നത് കണ്ടില്ലേ? ഇനിയിപ്പം ഞാൻ മുസ്ലിം ആകാൻ പോവുകയാണ്.
ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, ഓളെ അച്ഛനമ്മയും എല്ലാവരും പറഞ്ഞു ഓളതിന് വേണ്ട, ഞങ്ങളതിന് വേണ്ടാന്ന് പറഞ്ഞു.
ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഇസ്ലാം ഇപ്പോൾ ഇവിടെ അങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്.
അവരിട്ടിട്ട് പോയി, ആ ചെക്കനിട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി.
ഇപ്പൊ ഇത്തരത്തിലുള്ള ഈ എന്താ പറയുക, കുലം മുടിച്ച് വന്ന് വേശ്യയായി തീർന്ന് വഴി പഴച്ച് വന്നിട്ടുള്ള ഒരു പെണ്ണിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാം ഇങ്ങനെ കാത്തിരിക്കുക.
ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാ.
ഏതെങ്കിലും ഒരു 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 വടക്ക് പെണ്ണിനെ കെട്ടി എന്നിട്ട് വേണം എന്ത് ഈ സുരേന്ദ്രനുമൊക്കെ രംഗത്തിറങ്ങാൻ.
സത്യം പറഞ്ഞാൽ ലോകം മൊത്തം അറിയാനുള്ള അല്ലെങ്കിൽ അറിഞ്ഞ് നാണം തെറ്റുന്ന ഒരു പ്രേമ.
ഇപ്പൊ ഈ പെണ്ണ് പറയുന്നത് ഞാനിപ്പോൾ മുസ്ലിം ആവുകയാണ്, ഇനി എനിക്ക് രക്ഷ അതാണ്. ആര് പറഞ്ഞതാണ്, ആര് പറഞ്ഞു കൊടുത്തതാണ് എന്ന് ദൈവത്തിനറിയാം. കാരണം ഇത്തരത്തിലുള്ള പിഴച്ച വർഗങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് എത്തിച്ചേർന്നിട്ട് വേണം എന്തിന് ഈ സുരേന്ദ്രനും കെ സുരേന്ദ്രനും അതുപോലെ തന്നെ അപ്പുറത്ത് അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്ന് ആരോപിച്ച് ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് ഇപ്പം തന്നെ പഴി കേട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾ ഇനി ഒന്നുകൂടെ ഈ വർഗീയവാദികളുടെ ഈ പരിഹാസത്തിനും അപമാനത്തിനുമൊക്കെ ഒന്നുകൂടെ ഈ സമുദായം ഇരയാവുക എന്ന് ഒരേ ഒരു ലക്ഷ്യം മാത്രമായിരിക്കും യഥാർത്ഥത്തിൽ ഈ പ്രചരണത്തിന് പിന്നിലെന്നാണ്. കാരണം ഒരിക്കലും ഇനിയിപ്പോൾ പൊന്നാനിയിൽ പോയിട്ട് ഞാൻ ഞാൻ എന്താ പറയുക ഇസ്ലാമാവുക എന്ന അത് മാത്രമേ ഇനി എനിക്ക് രക്ഷയുള്ളൂ. എന്താണ് ആ സ്ത്രീ പെൺകുട്ടി ഉദ്ദേശിക്കുന്നത് എന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇനി മുസ്ലിമായാൽ തൻ്റേതായിട്ടുള്ള ഈ പാപം മുഴുവനും കഴുകി കളയാമെന്ന വിശ്വാസമാണോ? അതല്ല ഇനി അത്രയൊക്കെ ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിന് അങ്ങനെ ഒരു ഒരു അടിസ്ഥാന സത്യമുണ്ട്. കയൗമ ഉലിദത്ത് ഉമ്മുഹു എന്നൊരു പ്രയോഗമുണ്ട്. ഉമ്മ പ്രസവിച്ച ഒരു കുട്ടിയെ പോലെയാണ്. ഒരു അടിസ്ഥാനപരമായ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വന്നാൽ പിന്നെ ആ വ്യക്തിയുടെ ശിക്ഷകളൊക്കെ ദൈവം പൊറുക്കും, അഥവാ കുറ്റങ്ങളൊക്കെ പൊറുക്കും. പക്ഷേ ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ പൊറുക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാതെ എല്ലാ കുറ്റവും പൊറുക്കുമെന്ന് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു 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 വിശ്വാസ പ്രമാണമാണ് ഇസ്ലാം. പക്ഷേ ഒരു തൻ്റെ സഹോദരിയെയും ആ കുഞ്ഞുങ്ങളെയും ഒക്കെ ചതിച്ചു വന്നു. ചതിച്ചു വന്നതിന് ശേഷം തനിക്ക് യാതൊരു ഗതിയുമില്ല എന്ന് മനസ്സിലായി. ഈ പറയുന്ന ചേട്ടൻ ഇതാ ഇട്ടേച്ച് പോയിരിക്കുന്നു. ചേട്ടൻ വിളവനാണ്, ബുദ്ധിമാനാണ്. മാത്രമല്ല ചേട്ടൻ്റെ ആ സ്വാഭാവികമായിട്ടുള്ള ആ നൈമിഷികമായ ആ വികാര ശമനം സംഭവിച്ചു. ഇനി എനിക്കെന്തിന്? മാത്രമല്ല പ്രായപൂർത്തിയായവരാണ്, വിവാഹം ചെയ്തതിന് യാതൊരു രേഖകളുമില്ല.
മാത്രമല്ല, ഇനി സാധാരണ രീതിയിൽ ഒരു കോടതിയെ സമീപിക്കാൻ സാധിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ചേച്ചിക്ക് മാത്രമാണ്. ചേച്ചിക്കും കുട്ടികൾക്കുമാണ് യഥാർത്ഥത്തിൽ രണ്ടു രീതിയിൽ കേസ് കൊടുക്കാൻ കഴിയും. തൻ്റെ സഹോദരി ഇതാ തന്നെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം, കോടതിയിൽ കൊടുക്കാം. അതോടൊപ്പം തന്നെ തനിക്ക് ചെലവ് കിട്ടുന്നില്ല, തൻ്റെ കുട്ടികളെ നോക്കുന്നില്ല ഈ ഭർത്താവ് എന്ന നിലക്ക് ആ ഭർത്താവിനെതിരെയും കേസ് കൊടുക്കാം. കാരണം അതിന് നിയമപരമായിട്ട് അവർക്ക് എന്താ പറയുക, ഒരു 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 കച്ചിത്തുറുമ്പ് കയ്യിലുണ്ട് വിവാഹം എന്ന് എന്ന് പറയുന്നത്. പക്ഷേ ഈ പെൺകുട്ടി ആരോട് കേസ് കൊടുക്കും? എവിടെ ചെന്നാണ് പറയുക? മാത്രമല്ല, ഞങ്ങൾ ഇരുവരും പത്തിരുപത്തിരണ്ട് വയസ്സായി ഈ പെണ്ണിന്. അപ്പോൾ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയും ഒരു മറ്റൊരു ചേട്ടനോടൊപ്പം ഒളിച്ചോടി എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കാനാണ് ഞങ്ങൾ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമം ചിലപ്പോൾ സമ്മതിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കൂടുതൽ അറിയില്ല അതിനെക്കുറിച്ച്, അത് നിയമവിദഗ്ധന്മാർ പറയേണ്ടതാണ്. എന്ത് തന്നെയായാലും ഇപ്പോൾ മുസ്ലിം ആവുക എന്ന ഓഡിയ ഓഡിയോ ആകെ വൈറലായിട്ടുണ്ട്. എന്താ അപ്പോൾ മുസ്ലിമായിട്ട് വേണം. ഇപ്പോൾ ഇവള് മുസ് ഇസ്ലാമിൽ ഇപ്പോൾ ആളൊന്നും തികയാതെ വളരെ കുറച്ച് ഇവള് കൂടെ അങ്ങോട്ട് എത്തിയാലേ ഇസ്ലാം ഫില്ല് ചെയ്യപ്പെടുള്ളൂ, അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെടുള്ളൂ. ഇസ്ലാമിലെ അംഗസംഖ്യ ഒന്ന് വർദ്ധിച്ചു കിട്ടണമല്ലോ. എന്നിട്ട് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ എന്നിട്ട് വേണം ഈ ഈ വർഗീയ ഹിന്ദു വർഗീയ സംഘടനകളും മറ്റുമൊക്കെ കൂടെ ഇളകിയിട്ട് ഇതിൻ്റെ പിന്നിൽ, ഈ കുടുംബം കലക്കിയതിൻ്റെ പിന്നിൽ താലിബാനാണ്, അല്ലെങ്കിൽ സൗദി അറേബ്യയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയാണ്, അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റു വർഗീയ ഇസ്ലാമിക വർഗീയ പ്രസ്ഥാനങ്ങൾ, തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി ഒന്നുകൂടെ ഇപ്പോൾ ഈ വർഗീയ പ്രസ്ഥാനങ്ങളെ മുഴുവനും നിരോധിക്കണം. ഈ രാജ്യം തികച്ചും താലിബാനാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം കണ്ടില്ലേ? തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. ഒരു സഹ ചേച്ചിയുടെ ഭർത്താവിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു തന്ത്രപൂർവം ഈ ഈ പറയുന്ന മുസ്ലിം വർഗീയവാദികൾ. എന്നിട്ടിപ്പോൾ ആ പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് പൊന്നാനിയിൽ കൊണ്ടുപോയിട്ട് മതം മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നൊക്കെ. മാത്രമല്ല, അവളെ കൊണ്ട് ഇപ്പോൾ പറയിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ പിന്നിലൊരു വലിയ ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പെണ്ണിനെ മുസ്ലിമാക്കിയതിനു ശേഷം മറ്റു ഏതെങ്കിലും രാജ്യ അറബ് രാജ്യങ്ങളിലേക്കോ മുസ്ലിം രാജ്യങ്ങളിലേക്കോ കൊണ്ടുപോകുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്ത്യാദി ജനം തുടങ്ങിയിട്ടുള്ള കർമ്മ ടി വി മുതൽ എല്ലാവർക്കും വാർത്തയാകുവാൻ നല്ല വി കെ ബൈജുവിനൊക്കെ നല്ല വാർത്തയാക്കിയിട്ട് കൊണ്ടുവരാൻ കഴിയുമാറുള്ള ഒരു വാക്കാണ് ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം ദുരിതം. അഥവാ ഒരിക്കലും എന്താ പറയുക, നമ്മൾ സാധാരണ ബുദ്ധിയുള്ളവരൊക്കെ നിരീക്ഷിച്ചത് തന്നെയാണ് സംഭവിച്ചത്. എന്തായിരിക്കും ഇനി അവസ്ഥ എന്നൊക്കെ ഇനി വരും ദിനങ്ങളിൽ കണ്ടറിയേണ്ടതുണ്ട്. വിവരങ്ങൾ കിട്ടുന്ന മുറക്ക് അപ്ഡേറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.